പറയാം പാടാം കേട്ടു രസിക്കാം, നാടിൻ ചലനം പറഞ്ഞു പഠിക്കാം. ഈ കഥയും കവിതയും കാര്യവുമെല്ലാം ഇത്തിരി നേരം കേട്ടു രസിക്കാം. ഒത്തിരി കാര്യം കേട്ടറിയുമ്പോൾ ഉണ്ടതിലുണ്ട് കാര്യത്തിൻ കാതൽ.
Hi, hello, welcome to F M Madonna thirty nine point two five. പറയാം, പാടാം, കേട്ടു രസിക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം R J Bevel Jose six D. കൂട്ടുകാരെ, ഇന്നലെ നവംബർ പതിനാറ് നമ്മുടെ വിദ്യാലയ സ്ഥാപകയായ മദർ വെറോണിക്കയുടെ നൂറ്റി പത്തൊമ്പതാം ചരമവാർഷിക ദിനമായിരുന്നു. മദർ വെറോണിക്കയുടെ ദീപ്തമായ ഓർമ്മകൾക്ക് മുന്നിൽ എഫ് എം മഡോണയുടെ പ്രണാമം. ഇന്ന് മദർ വെറോണിക്കയെ കുറിച്ച് നമ്മളോട് കൂടുതൽ കാര്യങ്ങൾ പങ്കുവയ്ക്കുകയാണ് നമ്മുടെ സ്കൂൾ ലോക്കൽ മാനേജർ ആദരണീയായ sister Maria Lissy A C.
സ്നേഹമുള്ള കുഞ്ഞുമക്കളെ, ധന്യയായ മദർ വെറോണിക്കയുടെ നൂറ്റി പത്തൊമ്പതാം ചരമദിനമാണ് നവംബർ പതിനാറിന് നമ്മൾ ആഘോഷിച്ചത്. അപ്പസ്റ്റോലിക് കാർമൽ സഭയുടെ സ്ഥാപകയാണ് ധന്യയായ മദർ വെറോണിക്ക. ആഴമേറിയ പ്രാർത്ഥനാ ജീവിതവും ദൈവാശ്രയ ബോധവും പാവങ്ങളെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനായി, പ്രത്യേകിച്ച് സ്ത്രീ ശാക്തീകരണത്തിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് അപ്പസ്റ്റോലിക് കാർമൽ സഭ ഫ്രാൻസിലെ ബയോണിൽ സ്ഥാപിച്ചു. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി നമ്മുടെ സഭ വളർന്നു പന്തലിച്ചു. അവരുടെ നിരന്തരമായ പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ദീർഘവീക്ഷണത്തിൻ്റെയും ഫലമായി കേരളത്തിൽ ധാരാളം സ്കൂളുകൾ സ്ഥാപിക്കപ്പെട്ടു. ദരിദ്രരെയും അന്ന് വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്ന സ്ത്രീകളെയും കണ്ടെത്തി അവർക്ക് ജ്ഞാനം പകർന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാൻ ഉതകുന്ന കരുണാർദ്ര ഹൃദയം അവർക്ക് പകർന്നു നൽകി.
മദർ വെറോണിക്കയുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമായിരുന്നു. ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസവും സ്നേഹവും കരുണയും ത്യാഗോജ്വലമായ ജീവിതവും അനേകരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിച്ചു. നമുക്കും നമ്മുടെ കഴിവുകൾ, ബുദ്ധി, ജ്ഞാനം, ദൈവം തന്ന എല്ലാ സൽഗുണങ്ങളും മറ്റുള്ളവരുമായി പങ്കുവെച്ച് എന്നും നന്ദിയുള്ളവരായി ദൈവത്തിനും മറ്റുള്ളവർക്കും വേണ്ടി ജീവിക്കാം. Thank you.
Thank you sister. ഇനി കേൾക്കാം മദർ വെറോണിക്ക കാലം മായ്ക്കാത്ത കയ്യൊപ്പ് ഭാഗം പതിനൊന്ന്. പ്രാർത്ഥനയിലും ത്യാഗത്തിലുമായിരുന്നു മദർ വെറോണിക്കയുടെ ഓരോ ദിവസവും. അവളുടെ ശരീരം വാർദ്ധക്യത്താൽ ക്ഷയിച്ചു തുടങ്ങിയിരുന്നുവെങ്കിലും അവളുടെ ആത്മാവ് കൂടുതൽ ജ്വലിച്ചു. അവസാനത്തെ പന്ത്രണ്ട് വർഷം ബെത്ലഹേമിലെ കർമ്മലമഠം സ്ഥാപിക്കുന്നതിൽ അവൾ നൽകിയ സഹായം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സന്യാസത്തിന്റെ ചൈതന്യം വ്യാപിപ്പിക്കാനുള്ള അവളുടെ തീവ്രമായ ആഗ്രഹത്തെയാണ് സൂചിപ്പിച്ചത്. ആ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിന്ന് ചില സിസ്റ്റർമാർ അവരെ സന്ദർശിക്കാൻ എത്തിയിരുന്നു. തങ്ങളെ അറിവിന്റെ വെളിച്ചത്തിലേക്ക് നയിച്ച ആ അമ്മയെ കാണാനും അവരുടെ അനുഗ്രഹം വാങ്ങാനുമായിരുന്നു അവർ വന്നത്. ആ സന്ദർശകരോട് താൻ സ്ഥാപിച്ച സഭയുടെ വിശേഷങ്ങൾ അറിയുമ്പോൾ മദർ വെറോണിക്കയുടെ കണ്ണുകൾ തിളങ്ങുമായിരുന്നു. എന്നിരുന്നാലും ഇതെല്ലാം ദൈവത്തിന്റെ പ്രവൃത്തിയാണ്, നിങ്ങൾ പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുക എന്ന ലളിതമായ വാക്കുകളെ അവൾക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ. ആഴമായ വിനയത്തിന്റെ ഈ പാഠം സന്യാസിനിമാർക്ക് വിലമതിക്കാനാവാത്ത ഒരു ധാർമ്മിക ഉപദേശമായിരുന്നു. കൂട്ടുകാരെ, ഇനി മദർ വെറോണിക്ക ഇന്ന് നമ്മളോട് എന്താണ് പറയുന്നത് എന്ന് കേൾക്കാം. അവതരിപ്പിക്കുന്നത് നമ്മുടെ മൂന്നാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരായ Ajay B and Vaibhav V R.
ദൈവം ദാനശീലികളായവരെ സ്നേഹിക്കുന്നു.
God loves a generous giver.
Thank you friends. കൂട്ടുകാരെ, നിങ്ങൾ കേട്ടില്ലേ ദൈവം ദാനശീലമുള്ളവരെ സ്നേഹിക്കുന്നുവെന്ന്? എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കേണ്ട ധനം എന്നാൽ വെറും പണം മാത്രമല്ല. നിങ്ങൾ മറ്റൊരാളോട് കാണിക്കുന്ന ദയ, സത്യസന്ധമായി നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ, മറ്റുള്ളവരെ സഹായിക്കാനുള്ള നിങ്ങളുടെ മനസ്സ്, ഇതാണ് സന്നിധിയിലെ വലിയ ധനം. നമ്മുടെ കൈവശമുള്ള സമ്പത്ത് മറ്റുള്ളവരുടെ നന്മയ്ക്കായി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ആത്മീയമായ ധനം വർദ്ധിക്കുന്നു. കാരണം കൊടുക്കുന്നത് മാത്രമാണ് നമുക്ക് തിരിച്ചു കിട്ടുക.
സ്നേഹവും ദയയും കരുണയുമെല്ലാം നാം മറ്റുള്ളവർക്ക് നൽകുമ്പോൾ ദൈവം നമ്മെയും സ്നേഹിക്കുന്നു. പ്രശസ്ത കവി ഖലീൽ ജിബ്രാൻ പറഞ്ഞതുപോലെ, നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് നൽകുമ്പോൾ നിങ്ങൾ അധികമൊന്നും നൽകുന്നില്ല. നിങ്ങളുടെ ആത്മാവിൽ നിന്ന് ഒരു ഭാഗം നൽകുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ നൽകുന്നത്. നൽകുന്നതിലൂടെ കൂടുതൽ നേടാനുള്ള ഈ മഹത്തായ പാഠം നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുക. എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് this is R J Bevel signing off.
അമ്മേ ധന്യേ വെറോനിക്കേ, എന്നെന്നും പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ. അമ്മേ ധന്യേ വെറോനിക്കേ, എന്നെന്നും പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ.